നമസ്കാരം. ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങൾ എന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് സ്വാഗതം. നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് മനയ്ക്കലപ്പടിയിലെ നമ്മുടെ സ്വന്തം അങ്കനവാടിക്ക് സ്വന്തമായൊരു കെട്ടിടം യാഥാർത്ഥ്യമാവുകയാണെന്ന സത്യം സസന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. അങ്കനവാടി നിർമ്മാണ ഘട്ടങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ ഒരു യോഗം മനയ്ക്കലപ്പടി ലൈബ്രറി ഹാളിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി.
നമുക്കറിയാം, ഏതാണ്ട് അഞ്ചു വർഷക്കാലമായി നമ്മൾ കാത്തിരുന്ന ആ അംഗൻവാടി ഇവിടെ നിർമ്മാണം തുടങ്ങാൻ ഉള്ള പരിപാടിയിലാണ്. നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയാണ്. അവരുടെ മക്കളെ അല്ലെങ്കിൽ പേരക്കുട്ടികളെ തൊട്ടടുത്ത അംഗൻവാടിയിൽ കൊണ്ടാക്കാം, സുരക്ഷിതമായിരിക്കും എന്നുള്ളവരെ സന്ദേശം കൂടി കൊടുക്കുന്നതാണ് ഈ പുതിയ അംഗ- അംഗൻവാടി വരുന്നത്. അപ്പൊ നല്ല നിലയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മു- മുന്നോട്ട് പോകണം. അപ്പൊ അതിന്റെ സംഘാടക സമിതി രൂപീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിലേക്ക് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് നമ്മുടെ ബ്ലോക്ക് മെമ്പറായിട്ടുള്ള ശ്രീമതി ഉം, അസ്മാബി ലത്തീഫ് നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അംഗൻവാടി നമ്മുടെ ഈ പ്രദേശത്ത് ഉയർന്നു വരണം എന്നുള്ളത് ഞങ്ങൾ ഇവിടെ ഇലക്ഷൻ അടുത്ത് വോട്ട് ചോദിച്ചു വന്നപ്പോൾ മുതൽ ഇവിടെ ചോദിച്ചു പറഞ്ഞു തുടങ്ങിയതാണ്. പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. ഇപ്പോൾ മെമ്പർ പറഞ്ഞ പോലെ ആ, ഫണ്ടുകളുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകാത്തത് കൊണ്ട് വളരെയധികം നീണ്ടുപോയി. ഇപ്പോ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടും ബ്ലോക്ക് ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും എല്ലാം അടക്കം മുപ്പത്തി ഒന്ന് ലക്ഷത്തി ചില്ലാൻ രൂപ നമുക്ക് പാസ്സായി വന്നിരിക്കുകയാണ്. ബ്ലോ- ബ്ലോക്കിൽ നിന്ന് തന്നെ അഞ്ചു ലക്ഷം രൂപ ഇതിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. ബ്ലോക്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ വരുന്ന മാസം മൂന്നാം തീയതി നമ്മുടെ ഈ ഭരണ ഭരണകാലത്ത് നമ്മൾ നടത്തിയ എല്ലാ പരിപാടികളെയും കോർത്തിണക്കിക്കൊണ്ട് ഏഹ്, അതിനൊരു സമാപനം കുറിക്കുകയാണ്. വികസനോത്സവം എന്നുള്ളൊരു പരിപാടി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോ ഈ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ നടത്തുന്ന ഈ അംഗൻവാടിയുടെ പ്രവർത്തനവും നമുക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം നമുക്കൊരു ഉദ്ഘാടന ചടങ്ങ് ഇവിടെ നടത്തണം. കാരണം ഇതിന്റെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ ഒരു ഡോക്യുമെന്ററി നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നല്ല വ്യക്തികളോട് ചേർന്നിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നല്ലൊരു സംഘാടക സമിതി തന്നെ നമുക്കിത് ഇവിടെ രൂപീകരിക്കാം. നമുക്ക് നന്നായി നടക്കട്ടെ എന്ന് ആശംസിക്കാം.
വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അംഗനവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ പണികൾ ആരംഭിച്ചു. വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ ഇനി ഏതെങ്കിലും അംഗനവാടിക്ക് സ്വന്തമായി ഇല്ലാത്തതുണ്ടോ? ഒരെണ്ണം കൂടി ഇനി ബാക്കി, പതിനേഴ് അംഗനവാടി കൂടി കിട്ടാനുണ്ട്. എന്നാലും നമ്മുടെ ഒരെണ്ണം കൂടി പതിനാറ് കൂടി കെട്ടി കഴിഞ്ഞാൽ പൂർണ്ണമായ അംഗനവാടികളും.
പഴയ പോലെ അംഗനവാടി കെട്ടിടമാണ് പൂർത്തീകരിക്കുന്നത്. ഒരു ഹാൾ ഉൾപ്പെടെ. ഈ ഒരു ആഹ്ലാദ മുഹൂർത്തത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
നമ്മൾ ഏറെ നാളത്തെ നമ്മുടെ ഒരു സ്വപ്നമാണ് നമ്മുടെ ഒരു അംഗൻവാടി എന്നുള്ളത്. നമുക്കറിയാം, വെള്ളാങ്കല്ലൂർ ഗ്രാ- ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏകദേശം മുപ്പത്തിമൂന്ന് അംഗനവാടികളാണ് ഉള്ളത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു അവസ്ഥ, ഒരു ഏഹ്, കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പ് അതിന്റെയൊക്കെ അവസ്ഥ വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലായിരുന്നു. അതെല്ലാം തന്നെ നമ്മൾ മെയിൻ്റെനൻസ് ചെയ്തും അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടത് നമ്മൾ നിർമ്മിച്ചും ഇനിയിപ്പോ നമ്മുടെ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലാകെ നമുക്ക് രണ്ട് അംഗൻവാടികളാണ് പണിയാനായിട്ടുള്ളത്. ബാക്കി എല്ലാ അംഗൻവാടികൾക്കും തന്നെ കെട്ടിടങ്ങളായിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ആശംസകൾ അറിയിക്കുന്നു. നിർത്തുന്നു.
ഇപ്പം മനക്കലപ്പടിയെ സംബന്ധിച്ച് ഒരു വായനശാലയും ഒരു അംഗനവാടിയും ഒരു ക്ലബും അതുപോലെ കുറച്ച് ഒരു വയോജന പാർക്കിനും കൂടി സൗകര്യമുള്ള ഒരു പ്ലോട്ടായിട്ട് ഇപ്പം അത് മാറുകയാണ്. ഏഹ് നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമാക്കാൻ നിൽക്കേണ്ട ആളുകളാണ്.
വന്ന് ഈ കാറ്റ് വെളിച്ചമില്ലാത്തൊരു ഏരിയ ആയിട്ട് കുട്ടികൾ വളരരുത്. കാറ്റും കൂടുതൽ വെളിച്ചവും കൂടുതൽ റോഡിന് അഭിമുഖമായി നിൽക്കുന്നതുമായിട്ടുള്ള പ്രദേശം തന്നെ അംഗനവാടിക്ക് കൊടുക്കണമെന്നുള്ള കാര്യം കൂടി നമ്മുടെ അക്കരക്കുറിശി മനയിലെ ഈ മോഹനേട്ടൻ ഉൾപ്പെടെയുള്ള വിനോദ് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ സന്തോഷപൂർവ്വം തരികയും ചെയ്തത്.
ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തികളിൽ ഞങ്ങള് യാതൊരുവിധ തടസ്സവാദങ്ങൾ ഇന്നേ വരെ ഇന്നേ വരെ ഞങ്ങളത് ചെയ്തിട്ടില്ല. കാരണം ശശിമേനോൻ ഇവിടെ ഇതിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി ഈ പഞ്ചായത്തിന്റെ വികസനം മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഈ ഒരു കാര്യത്തിൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. കൊല്ലം കുറച്ചേ ഇവിടുന്ന് താഴെ ഒരു പഴയ വീടാണെങ്കിലും അവിടെ പോയി ഇരുന്നിട്ട് കുറേ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും അതെല്ലാം സഹിച്ച് അവർ ഇത്ര കാലം അവിടെ ഇരുന്നു. ഇനിയെങ്കിലും അവർക്ക് നല്ലൊരു സ്ഥലം കിട്ടാൻ പോണു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. കുറേ കാലങ്ങളായി കാത്തിരിക്കണു. അഞ്ചു വർഷങ്ങളായി ഇതിന്റെ പിന്നാലെ നടന്നു തുടങ്ങിയിട്ട്. അഞ്ചു വർഷമല്ല, ബിൽഡിംഗ് പഴയതായപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴാണ് അതിന്റെ നല്ലൊരു മുഹൂർത്തം എത്തിയത്. അതിൽ.
ഈ ഇരിക്കുന്ന ഏകദേശം എല്ലാവർക്കും അറിയാം, തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ എത്തിയതാണ് ഇവിടെ. അന്ന് മുതല് നല്ലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞാൻ ആദ്യമായി ഇതിപ്പോ ഇങ്ങനെ തുടങ്ങാൻ പോണേന് ഞാൻ തന്നെ എന്ത് എന്താ പറയുന്നത്, സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിമാനമായി നിൽക്കുവാണ് ഞാൻ. പെൻഷനാകുന്നതിന് മുമ്പെങ്കിലും ഒരു നല്ല സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമല്ലോ എന്നുള്ള വിചാരത്തില്. അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഏഹ്, ഇതിന്റെ രൂപീകരണത്തിന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രസിഡന്റ്, മെമ്പർമാരും ശശിചേട്ടനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ വർക്ക് ഏകദേശം ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി അടക്കം ആണ്. അടക്കമല്ല, ഇരുപത്തഞ്ച് ലക്ഷം ഇതിന് മാത്രം. രണ്ട് നിലയാണ്. പിന്നെ അതിന്റെ സ്ട്രക്ചറുണ്ട്, അതിന്റെ അളവും എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ ഏകദേശം ഈ വർക്ക് കല്ലിടലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇന്ന് തുടങ്ങാൻ കാരണം ഇനി നമ്മളായിട്ടൊരു തടസ്സം വേണ്ട, അത് എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത് ഇന്ന് തന്നെ അതിന്റെ ക്ലീനിങ് തുടങ്ങിയത്. അപ്പോൾ ചുരുങ്ങിയത് നമ്മൾ എളുപ്പത്തിൽ പില്ലർ കുഴി ആവില്ല. അപ്പൊ പരമാവധി നമുക്ക് വളരെയധികം എത്രയും വേഗത്തിലാവാം. നമുക്ക് ഉദ്ദേശം ഒരു നല്ല രീതിയിൽ വർക്കൊക്കെ കുഴപ്പമില്ല, അന്തരീക്ഷമൊക്കെ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് രണ്ട് രണ്ടര മാസം കൊണ്ട് പണി തീർത്ത് തരാൻ കഴിയും. നമുക്ക് ആറു മാസം വരെയുണ്ട്. പക്ഷെ ഇതൊരു പ്രത്യേക കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പോ നേരത്തെ മോഹനേട്ടനും ഷംസുക്കും പിന്നെ പ്രസിഡന്റും ഇതില് ബ്ലോക്ക് മെമ്പർ എല്ലാവരും ഈ അംഗനവാടിക്ക് വേണ്ടിയിട്ട് എന്നും മുറവിള കൂടുതലാണ്, പ്രത്യേകിച്ച് നാട്ടുകാരും. ഇന്നിപ്പോ എല്ലാം കൊണ്ടും നമുക്ക് ഇത്തരം ഒരു ലൈബ്രറിയായി, അപ്പുറത്തൊരു അംഗൻവാടിയായി, അതിന് നടുക്ക് ഇനി ഒരു ചെറിയ സ്ഥാപനം കൂടി വരും എന്ന് തോന്നുന്നു. അപ്പൊ അത്രയ്ക്ക് വളരെ ഭംഗിയായി അന്ന് ഈ സ്ഥലമൊക്കെ വളരെ ഭംഗിയായിട്ട് ആയതുകൊണ്ട് നാട്ടുകാർക്കും കുട്ടികൾക്കും മറ്റേ വൃദ്ധന്മാർക്കും എല്ലാവർക്കും ഇത് ഒരു സഹായമായിട്ട് തീരും തീർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ടാവുന്ന പണികളൊക്കെ എത്രയും പെട്ടെന്ന് തീർത്ത് ഞാൻ താക്കോല് തരുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
സുഹൃത്തുക്കളെ, വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളെ സ്മാർട്ട് അങ്കണവാടികളായി ഉയർത്തുന്നതിൻ്റെ ഭാഗമായി മുപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ ചെലവഴിച്ച് ചെയ്യുന്ന മനയ്ക്കലപ്പടി അങ്കണവാടി സെന്റർ നമ്പർ അമ്പത്തൊമ്പതിൻ്റെ നിർമ്മാണോദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം നിർവഹിക്കുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിക്കട്ടെ. വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നിഷ ഷാജി അധ്യക്ഷത വഹിക്കുന്ന പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.